Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കണം. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടിരിക്കുന്ന വെച്ചാൽ ഇന്ന് കുറച്ച് ഹാപ്പിനെസ് ഒക്കെ ഉള്ളൊരു ഡേ ആണ്. കാര്യം നമ്മുടെ വീട്ടിൽ കുറേ നാളത്തെ നമ്മുടെ ആഗ്രഹമായിരുന്നു നമുക്കൊരു പുതിയ കിച്ചൺ വേണം, അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ വേണം എന്നൊക്കെ ഉള്ളത്. അപ്പം നമ്മളതിനൊരു ചെറിയൊരു തുടക്കമൊക്കെ കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പണിക്കാരുടെ കുറവ് കാരണമൊക്കെ എനിക്കിപ്പോഴാണ് കേട്ടോ മനസ്സിലായ കാര്യം, ഓരോ കാര്യങ്ങൾക്കും ചെയ്തു തരാനായിട്ട് പണിക്കാർ വളരെ കുറവാണെന്നുള്ളത്. എല്ലായിടത്തൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഇവിടെ ഭയങ്കര കുറവാണെന്നുള്ളത് എനിക്കിപ്പോഴും ഈ കുറച്ച് നാളായിട്ടാട്ടോ മനസ്സിലായി. കാര്യം നമ്മളിപ്പം നമ്മുടെ രണ്ടാമത്തെ കിച്ചൻ്റെ പണി തുടങ്ങിയിട്ട് വിച്ചു പോകുന്നതിന് മുമ്പ് തുടങ്ങിയത്, ഇപ്പോൾ വിച്ചു പോയിട്ട് മൂന്നാമത്തെ മാസം സ്റ്റാർട്ടിങ് ആയി കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് അത് ഒന്നുമില്ലാണ്ട് ഒരു അനക്കം വെക്കാണ്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. പക്ഷെ ഇന്ന് പണിക്ക് വേണ്ടിയിട്ട് ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. നമ്മുടെ ടൈലിടലെ കാര്യങ്ങളൊക്കെയാണ്. ടൈൽ എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായി കേട്ടോ. മമ്മി വരുന്നുണ്ട് കേട്ടോ. മമ്മിയുടെ ആഗ്രഹമാണ് കിച്ചൺ എന്നുള്ളത്. അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
കിച്ചൺ ആഗ്രഹമാണ്, പക്ഷെ ഇനിയിപ്പൊ കുറച്ചും കൂടി താമസങ്ങളൊക്കെ വരും അതിന് കേട്ടാ. എന്താന്ന് വെച്ചാൽ വേഗം തന്നെ ഒന്നും ആവില്ല. ഇവിടെ പണിക്കാരൊക്കെ കിട്ടാനായിട്ട് ഏറ്റവും ഭയങ്കര പാടാ.
കിട്ടാൻ ഭയങ്കര പാടായി അല്ലേ?
അതന്നെ അതന്നെ.
നമ്മള്
അച്ഛന്റെ പണിക്കാരെന്ന് വെച്ചാൽ അവർക്ക് ഞായറാഴ്ച പോലും പണിയാണ്. അപ്പൊ പിന്നെ അച്ഛൻ പോവാണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ദിവസം ഇത്രയും പ്രായത്തിന്റെ അല്ല, ഒരു ദിവസമെങ്കിലും ഒരു റെസ്റ്റ് എന്ന് വിചാരിച്ചിട്ടാണ് അച്ഛൻ പോവാണ്ടിരിക്കണത്. ബാക്കി എല്ലാവരും പണിക്ക് വരുന്നുണ്ട്. ഒരു അച്ഛനും രാജേട്ടനും പോവില്ല, ബാക്കി എല്ലാവരും പണിക്ക് വരുന്നുണ്ട്.
പണിക്ക് പോവും.
അപ്പൊ അതാണ് നമുക്ക് വായിക്കുക. അച്ഛനും അച്ഛൻ്റെ പണിക്കാരുള്ളപ്പോ പിന്നെ മറ്റൊരാളെ പുറത്തുനിന്ന് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ.
ഇല്ല,
അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. പിന്നെ നമുക്ക് അടിയിലൊക്കെ ഒരു ഇത്തിരി സൂത്രപ്പണിയൊക്കെ ഒപ്പിക്കണം അല്ലേ?
ഫിനാൻഷ്യലി നമ്മൾ വിചാരിച്ചതിലും മേളിൽ പോയി.
അതിന് പിന്നെ എന്നോട് എൻ്റെ മോൻ പറഞ്ഞായിരുന്നു, ഞാനൊരു 50 രൂപ കൈ പിടിച്ചിട്ടാണ് ഒരുങ്ങിയത്. എന്നോട് എൻ്റെ മോൻ പറഞ്ഞു, അമ്മ ഇത് 50 ഒന്നും നിൽക്കില്ല കേട്ടോ.
ആ മോനോടത് പറഞ്ഞു ഞാനാ കാര്യം. ഞാൻ പറഞ്ഞു ഇത് 50-ലൊന്നും നിൽക്കില്ല, ഒരു ലക്ഷത്തിന് മേളിൽ പോകുമെന്ന് പറഞ്ഞു. അപ്പൊ അത് പോണക്ക് തന്നെ ഏകദേശം നല്ല രീതിയിൽ പൈസയൊക്കെ മുടക്കിയിട്ടുള്ള
നല്ല രീതിയിലാണ് നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ ആ സിങ്കൊക്കെ എത്ര രൂപയാണെന്നറിയാമോ? സാധനങ്ങൾ വെക്കിച്ചണ്ട ഇതൊന്നും ഒന്നുമല്ല, ഇതിനൊക്കെ എത്ര രൂപയുടെ കണ്ണ് പൊട്ടണ ജാതിയിരിക്കണം.
കണ്ണ് പൊട്ടുന്ന സാധനങ്ങളാ. പിന്നെ ഞങ്ങൾ ആശ്വസിച്ചു, പുതിയ വീട് നമ്മൾ എന്തായാലും വെക്കുമല്ലോ, അപ്പൊ നമുക്ക് അതിലോട്ട് നമുക്ക് എല്ലാം ഇച്ചിരി വില കൂടിയതൊക്കെ മേടിക്കാം, അതെ ആഗ്രഹങ്ങളുള്ള സാധനങ്ങളൊക്കെ മേടിക്കാന്ന് വിചാരിച്ചു.
എത്രയായാലും പുതിയ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ വെച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഇവിടെ മിഷൻ വർക്കായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് നിങ്ങൾക്ക് വോയിസ് എത്രത്തോളം ക്ലിയർ ആണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചാല് നമ്മുടെ പുതിയ കിച്ചണിന്റെ പരിപാടികളും കാര്യങ്ങളും എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പൊ അതെല്ലാം കൂടെ കൂട്ടിയിട്ടുള്ളൊരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോ.
അതന്നെ.
അപ്പൊ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ.
പിള്ളേര് ഇവിടെ ഉണ്ടായിരുന്നു, അവരൊക്കെ തന്നെ അങ്ങോട്ട് പോയി. പൊടിയിൽ ഇവിടെ നിൽക്കണ്ടല്ലോ, ഒന്നാമത്തേല് ചുമയൊക്കെയാണ്.
അളിയൻ കൊണ്ടുപോയി,
അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ജാനി മാത്രമേ ഉള്ളൂ. ജാനി ഇപ്പൊ എന്റെ ഒക്കത്ത് കയറിയിട്ടുണ്ട്. ഞാൻ രണ്ട് വേപ്പ്, നമ്മുടെ വേപ്പൊക്കെ പോയിട്ടാ, എല്ലാ വേപ്പും പോയി നമ്മുടെ.
കരിഞ്ഞു പോയി.
അതന്നെ, ഒരെണ്ണം നിന്നുണങ്ങി.
എന്ത് മാതിരി വന്നായിരുന്നത് അതെല്ലാവർക്കും ഞാനിങ്ങനെ തുറന്ന് കൊടുത്തേക്കായിരുന്നു പൊട്ടിക്കാനായിട്ട്. അത് കരിഞ്ഞു പോയി കംപ്ലീറ്റ്. പിന്നെ ഇതിപ്പോ
വേപ്പൊക്കെ കട്ട് പറിച്ചാലൊക്കെ സാധനം പോകില്ല. പക്ഷെ നമ്മൾക്ക് അങ്ങനെ നമ്മൾ ഒളിപ്പിച്ചൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും വരുമ്പോ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോകുമ്പോഴൊക്കെ ഒടിച്ചോണ്ട് പോവായിരുന്നു.
ഞാൻ പറയുന്നേ പൊട്ടിച്ചോ, നിങ്ങളാവശ്യത്തിന് പൊട്ടിച്ചോ. ഞാൻ ഒരുപാട് അലഞ്ഞ് നടന്നിട്ടുണ്ട് ഇത് ഒരു കണ്ടിന് വേണ്ടിയിട്ട്. അപ്പൊ മറ്റുള്ളവർക്കും കൂടി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനത് ചെയ്തത്. പക്ഷെ എന്റെ ഉണങ്ങിപ്പോയി. ഇനിയിപ്പോ ഇത് ഒരു കടയുണ്ട് ഞാനും ഉണ്ട്, അത് ഉണങ്ങണ മട്ടാണ് കാണണേ. അപ്പൊ ഞാൻ പണിയെടുക്കണോടത്ത് ആ ബിജു പറഞ്ഞു അതൊരിക്കലും വേപ്പ് മുകളിലോട്ട് അധികം വിടരുത്, വെട്ടി വെട്ടി നിർത്തണം നമ്മളൊന്ന്.
ആ അപ്പഴാ
വെട്ടി നിർത്തിയാൽ അതിന് പൊടിപ്പ് വരുള്ളൂ എന്ന് ഞാൻ ഇന്നലെ ചോദിച്ചപ്പോൾ അവൻ പറയും നമ്മൾ ഈ ഫാമുകളിൽ ചെന്ന് നോക്കിയാൽ വേപ്പ് പകുതിക്ക് വെട്ടി നിർത്തിയാൽ നമ്മൾ ഈ മല ഇവിടെയുള്ള ഈ കേരളത്തിൽ ഇവിടെ ഉള്ള ഒരാൾക്കാരാണ് ഇതിങ്ങനെ മുകളിലോട്ട് പോണത്.
വളർത്തി വിടുന്നത്. ഇടുക്കിയിൽ വെട്ടി നിർത്തും. അപ്പൊ നന്നായിട്ട് തളിരിട്ട് നന്നായിട്ട് വരും,
നല്ല മഴ സമയത്ത് വെട്ടിയാലേ നല്ല അത് വരുള്ളൂ.
നന്നായിട്ട് വരുള്ളൂ. ആ
ഇനിയിപ്പോൾ അതേതായാലും ഇനി ഈ മഴയത്ത് വെട്ടാന്ന് ഞാൻ ഉദ്ദേശിച്ചേക്കണ്. അത് ഒരെണ്ണ ആയാലും നമുക്ക് ഉപകാരമില്ല. കാരണം എന്ന് വെച്ചാൽ മേപ്പോട്ടായിട്ട് വിച്ചുണ്ടെങ്കിൽ പിന്നെയും പൊട്ടിച്ചേരും. ഇപ്പൊ ഞാൻ കറിയിൽ ഇല്ലാണ്ടാണ് ഞാനിടണ സത്യം പറഞ്ഞു. ഇപ്പൊ പണ്ടത്തെ തോതായി ഇപ്പൊ. അപ്പൊ രണ്ട് വേപ്പിൻ്റെ ഇല കിട്ടുമോ നോക്കാൻ അച്ചറച്ചി മേടിച്ചിട്ടുണ്ട്. ചോറ് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഉണ്ട്. പിന്നെ തത്തമ്മയുണ്ട്, തത്തമ്മ ദേ കുളിക്കണ്, റെഡിയാണ് ഡ്യൂട്ടിക്ക് പോകാനായിട്ട്.
ഡ്യൂട്ടിക്ക് പോണം.
ഇന്നലെ ഉണ്ടായില്ല, കഴിഞ്ഞ ആഴ്ച നൈറ്റ് ആയതുകൊണ്ട് ഈ സൺഡേ അവൾക്ക് ഓപ്പൺ ആയിരിക്കും. അതുകൊണ്ട് അവൾ പോവാനായിട്ട് റെഡിയാവണം. അങ്ങനെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ.
വിശേഷങ്ങളൊക്കെ
കൂടുതലായിട്ടൊന്നും പറയാനില്ല.
പറയണ്ടൊക്കെ ഒറ്റ വാക്കിൽ അമ്മ വന്ന് നിന്നങ്ങ് പറഞ്ഞങ്ങ് തീർത്ത് കേസ്.
അതന്നെ അതെ.
അപ്പൊ ഞാന് അതെ നമ്മുടെ പുതിയ കിച്ചണിലോട്ടും കാര്യങ്ങളിലോട്ടൊക്കെ പോവാം.
ഇപ്പൊ കുറേ നാളായില്ലേ കണ്ടിട്ട്.
നമ്മൾ കഴിഞ്ഞ 1-ാം തീയതി വീഡിയോയിലുണ്ടായിരുന്നു അല്ലേ?
അതന്നെ അതന്നെ.
1-ാം തീയതി ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് മുട്ടുവിന് ഇങ്ങനെ മാവേലിയൊക്കെ വന്ന് പോവില്ലേ, ആ ഒരു സെറ്റപ്പിൽ വന്നിട്ട് പോയി. എല്ലാവരും അങ്ങനെയാ.
അതിനെ ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ തിരക്കാ. വിറകുകളുണ്ടെങ്കിൽ വിറകുകൾ കൊണ്ടുവരാനായിട്ട് ഇങ്ങനെ പോകും. കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ എന്നെ വിളിച്ച് തരുമ്പോൾ അത് ഞാൻ കൊണ്ടുവരാൻ പോകും. പിന്നെ എനിക്ക് വിറക് വെച്ച് കത്തിക്കണമെന്നാണ് കൂടുതൽ ഇഷ്ടം, ഗ്യാസും അല്ല. പിന്നെ തിരുവാതിരക്കളിയിലുണ്ട്, അതിലും പോവും.
എന്നോട് ഇന്നലെ വല്യമ്മ, അവിടുത്തെ വല്യമ്മ ചോദിച്ചു, നിനക്കെന്താടി തിരുവാതിരക്കളിക്ക് പോയാലെന്ന്. ഞാൻ പോയില്ല കേട്ടോ,
പിന്നെ 3 പിള്ളേരുണ്ട്, അവരെ പിന്നാലോടും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എൻ്റെ പണിക്ക് പോകും. പിന്നെ എന്ന് വെച്ചാൽ ഇപ്പം ഇന്നലെയൊക്കെ രാത്രി നല്ല പനിയായിരുന്നു. 1 മണി കഴിഞ്ഞ പിന്നെയാണ് ഉറങ്ങിയത്. കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരായിരുന്നു എനിക്ക്. അതെന്താണാവോ വൈകുന്നേരം ആകുമ്പോൾ ഒരു സുഖമില്ല, കണ്ണും തലയൊക്കെ വേദനയും.
വയ്യായിക വേദന.
ഇനി അത് ഈ കാലാവസ്ഥയുടെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. എല്ലാവരും പറയുന്നുണ്ട് അതങ്ങനെ.
അതെ.
ആന്റിയൊക്കെ എന്നും ഓരോ ഗുളിക തിന്നിട്ടാ കിടക്കണേന്ന് പറയും വൈകുന്നേരം.
അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങളിലോട്ടും നമ്മുടെ പണിസ്ഥലത്തോട്ടും നമ്മുടെ ടൈല് നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ല, അതിലോട്ടൊക്കെ പോവാം. അതുപോലെ നിന്ന് ഞാൻ കുറേ ദിവസം കൂടിയിട്ടാണ് ഗൈസ് വീഡിയോ എടുക്കുന്നത്. വേറെ ഒന്നല്ല കേട്ടോ, നിങ്ങൾ അറിഞ്ഞായിരുന്നല്ലോ ഇവിടെ കുട്ടിച്ചാത്തൻ സേവ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. കുട്ടിച്ചാത്തൻ സേവ എന്നല്ല കേട്ടോ, വീട്ടിലെ വയറിങ് ഫുള്ള് അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. കാര്യം ഓരോ ദിവസം ഓരോ സാധനങ്ങൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. 10-28 വർഷം പഴക്കമുള്ള വീടാണ്. അപ്പൊ തന്നെ അറിയാമല്ലോ എന്താണെന്നറിയില്ല കേട്ടോ, വയറിങ് സാധനങ്ങളെല്ലാം അതായത് ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം പോവായിരുന്നു. ഒരു ദിവസം രാത്രി എൻ്റെ റൂമിൽ ഫാനിലായിട്ടും മറ്റേ കുട്ടിച്ചാത്തൻ കയറിയ അവസ്ഥയായിരുന്നു കേട്ടോ. കത്തും, ഓഫാക്കിയിട്ടാലും തന്നെ കത്തും, തന്നെ കെടും, തന്നെ കത്തും, തന്നെ കെടും. അപ്പോൾ അങ്ങനെ 2-3 ദിവസമായിട്ട് ഞാൻ കറണ്ടും വെട്ടം വെളിച്ചമൊന്നും ഇല്ലാണ്ടാണ് ഇവിടെ കിടന്നിരുന്നത്. ന്യൂ ഇയർ ഒക്കെ ആയിട്ട് വെട്ടം വെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
അത് കഴിഞ്ഞ് ചേട്ടൻ വന്ന് റെഡിയാക്കി തന്നു. ഇവിടെ ഉണ്ടായിരുന്ന ലൈറ്റ് നേരെ ഇങ്ങോട്ടേക്ക് മാറ്റിയത് കൊണ്ട് ഫാൻ റെഡിയാക്കി തന്നു, ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ തന്നു കേട്ടോ. കാര്യം വിച്ചമില്ലാത്തതുകൊണ്ട് എനിക്ക് ഇത്രയും ഹൈറ്റിൽ കയറുന്ന ക്ലീൻ ചെയ്യാന്നൊക്കെ വെച്ചാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല കേട്ടോ, ഭയങ്കര ഹൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആ ചേട്ടൻ തന്നെ നമുക്ക് റെഡിയാക്കി തരാൻ വന്ന ചേട്ടൻ തന്നെ എല്ലാം തൂത്ത് തുടച്ച് സെറ്റാക്കി തന്നു ആള്. പിന്നെ വാം ലൈറ്റ് അല്ല കേട്ടോ, വാം ലൈറ്റ് എൻ്റെ അടിച്ചു പോയായിരുന്നു. വേറൊരു ലൈറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് മുഖത്തിന്റെ ആ ഒരു ഒരു ഇതൊക്കെ എടുത്ത് കാണിക്കും. വാം ലൈറ്റ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല ഭംഗിയായിട്ട് നല്ല ബ്രൈറ്റ് ആയിട്ടൊരു യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ ഫേസ് കാണുക, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇത് നോർമൽ ലൈറ്റ് ആയതുകൊണ്ട് ഞാൻ പപ്പായോട് വിളിച്ച് ഇടുക്കി പറഞ്ഞിട്ടുണ്ട് പപ്പ ഒരു വാം ലൈറ്റ് മേടിച്ച് വെച്ചേക്കണേന്ന്. കാര്യം വാം ലൈറ്റാണ് എനിക്ക് വീഡിയോ എടുക്കാണ്ട് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇതെനിക്ക് അത്ര അങ്ങ് ഇഷ്ടമായില്ല. പിന്നെ ഇന്ന് രണ്ട് വിശേഷപ്പെട്ട ദിവസമാണ്. ഒന്ന് നമ്മുടെ കുമാരിയമ്മയുടെ, അതായത് പപ്പായുടെ പെങ്ങളുടെ ഹൗസ് വാമിംഗ് ആണ്. നന്നായിട്ട് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അമ്മയൊക്കെ പറയുന്നുണ്ടായിരുന്നു അത്രയും നല്ല സ്നേഹത്തോടെ അവർ വിളിച്ചിട്ട് പോകാൻ പറ്റിയില്ലല്ലോ എന്ന്. ഞാൻ പോവാണ്ടിരുന്നത് എൻ്റെ ഫോൺ ഇതുവരെ കിട്ടിയിട്ടില്ല, 2 ദിവസത്തിനുള്ളിൽ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫോൺ കിട്ടുമ്പോൾ ഞാനിവിടെ വേണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അതും പുതിയ ഫോണാണ് വരുന്നത്. അപ്പം അൺബോക്സ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ പോയില്ല ഗൈസ്. അതിലെനിക്ക് വിഷമമുണ്ട്, കാര്യം ഫാമിലി എല്ലാവരും ഉണ്ടാവും, ഞാൻ മാത്രമായിരിക്കും മാറി നിൽക്കുന്നത്. എന്തായാലും ഹൗസ് വാമിംഗ് ഒക്കെ നല്ല ഭംഗിയായിട്ട് ഈശ്വരൻ്റെ അനുഗ്രഹത്തിൽ നല്ല സൂപ്പർ ഡ്യൂപ്പറായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഭഗവാനോട്. അമ്മ ഇപ്പൊ കൂടെ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ മോളെ പോണ്ടതായിരുന്നു. കാര്യം അവരത്ര നല്ല ടിപ്പ് ടോപ്പായിട്ടാണ് കേട്ടോ അച്ഛനോടും അമ്മയോടും ഒക്കെ വിളിച്ച് സംസാരിച്ചതൊക്കെ. പക്ഷെ സിറ്റുവേഷൻ ഇതായതുകൊണ്ട് ഫോൺ മേടിക്കുന്ന ടൈമിൽ ഞാനിവിടെ ഇല്ലെങ്കിൽ ഫോൺ കൊടുക്കില്ല, അതുകൊണ്ടാണ് ആരുടെയും കൊടുക്കില്ല. അപ്പൊ അതുകൊണ്ട് ഫോൺ മേടിച്ചിട്ട് നേരെ പോവുകയാണെങ്കിൽ പിന്നെ എനിക്ക് കുറച്ച് ദിവസം അവിടെ നിൽക്കാമല്ലോ. ഞാനപ്പോൾ അത് പ്രതീക്ഷിച്ചിട്ടാണ് പോവാണ്ടിരുന്നത്. അപ്പോൾ കുമാരിയമ്മയുടെയൊക്കെ ഹൗസ് വാമിങ് അവരുടെ വർഷങ്ങളുടെ ആഗ്രഹമാണ്. അപ്പം നല്ല രീതിയിൽ ഭംഗിയായിട്ടാണ് നടക്കട്ടെ. അതുപോണക്ക് തന്നെ ഇന്നൊരു വിശേഷം കൂടി ഉണ്ട്. എൻ്റെ അനിയത്തെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അതായത് നമ്മുടെ പാറക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. പാറക്കുട്ടിയും ചേച്ചിയൊക്കെ ഈടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ഗുരുവായൂരമ്പലത്തിലൊക്കെ പോയില്ല, നിങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം. എൻ്റെ ഷോർട്ട് വീഡിയോസിനകത്തൊക്കെ അവരുടെ വീഡിയോസിനകത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ പാറക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. രാവിലെ തന്നെ ഞാൻ വിളിച്ച് വിഷ് ചെയ്യും, നമുക്ക് സ്റ്റാറ്റസ് ഇടുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞു പെണ്ണ് നല്ല അടിപൊളിയായിട്ട് മിടുക്കിയാണ്, എല്ലാത്തിലും മിടുക്കിയാണ്, ക്ലാസ്സിൽ ഫസ്റ്റാണ്, അതുപോലെ എല്ലാ കാര്യത്തിലും അവൾ ഇച്ചിരി ടോപ്പാണ്. അപ്പം മുന്നോട്ടേക്കുള്ള ലൈഫിൽ അങ്ങനെ അങ്ങനെയുള്ള സുന്ദര നിമിഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഈ ഒരു ടൈമിൽ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നിങ്ങളെല്ലാവരും എൻ്റെ കുഞ്ഞുപെണ്ണിൻ്റെ ഒന്ന് വിഷ് ചെയ്തേക്കണം. അപ്പം നേരെ നമുക്ക് നമ്മുടെ പുതിയ കിച്ചണിലോട്ട് പോവാം. ഓക്കെ, ഉള്ളിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. 2 മാസം വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് കേട്ടോ ഒരു പണിക്കാരൻ ചേട്ടനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അമ്മ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ്റെ പണിക്കാരുള്ളപ്പോൾ നമ്മൾ വേറെ ആൾക്കാരെ വിളിക്കുന്നത് മോശക്കേടല്ലേ, അച്ഛൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് ഇവരൊക്കെ. അപ്പോൾ ഇന്നൊരു ചേട്ടനാണ് കേട്ടോ വന്നിട്ടുള്ളത്. എത്രമാത്രം ഇന്ന് കംപ്ലീറ്റ് ആയിട്ട് ആൾക്ക് ചെയ്യാൻ പറ്റും എന്നൊന്നും അറിയത്തില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് കഴിഞ്ഞാൽ മതി എന്നേ എൻ്റെ മനസ്സിലുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇനിയും ദിവസങ്ങളിങ്ങനെ നീണ്ട് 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 പൊക്കോണ്ടിരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ പുതിയ അടുക്കളയിൽ പാല് കാച്ചേണ്ട സമയം കഴിഞ്ഞു, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കടിയൊക്കെ മേടിക്കാൻ പോയേ. അപ്പോൾ 10 മണിക്ക് ഇവിടെ കടിയുടെ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കടിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് ഗൈസ്. എല്ലാം മേടിച്ചിട്ടുണ്ട്, ഇഷ്ടമുള്ളടത്ത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് എല്ലാ സാധനം, പഴംപൊരി, അതുപോലെ തന്നെ മറ്റേ ഉണ്ടംപൊരി, നമ്മുടെ അവിടെ അതിന് ബോണ്ടാന്ന് പറയും കേട്ടോ ആ സാധനം, പിന്നെ ഉഴുന്നുവട, എല്ലാ സാധനങ്ങളും മേടിച്ചിട്ട് വരുന്നുണ്ട്. രാവിലെ തന്നെ അടുപ്പിൽ ചോറൊക്കെ ആയി എല്ലാം അമ്മ മാറ്റി വെച്ചോട്ടെ. ഇവിടെ തന്നെ വെച്ചേക്കൂട്ടോ, അതാകുമ്പം ചൂടാറാണ്ട് ഇങ്ങനെ ഇരുന്നോളും. ചോറൊക്കെ ഇവിടെ തന്നെയാണ് കൂടുതലും വെക്കാറ്. പിന്നെ ഒരു ഉച്ചയൊക്കെ ടൈമിലൊക്കെ ആകുമ്പോഴത്തേക്കാണ് കേട്ടോ നമ്മൾ അകത്തോട്ട് എടുത്തിട്ട് പോവുള്ളൂ. ചോറൊക്കെ ആയി. അച്ഛനാണ് കേട്ടോ ചേട്ടൻ്റെ കയ്യാളായിട്ട് നിൽക്കുന്നത്. നമ്മുടെ അച്ഛൻ്റെ സൈക്കിള് ഇത് കൊടുത്തോന്നൊക്കെ ഇടയ്ക്ക് ആൾക്കാർ ചോദിക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇത് കൊടുത്തിട്ടൊന്നുമില്ല, ഇച്ചിരി പൊടിയൊക്കെ പിടിച്ചിരിക്കുക കേട്ടോ. വിച്ചു പോയതിന് ശേഷം ഇത് അനക്കിയിട്ടില്ല, അതുകൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. വിച്ചു കണ്ടാൽ വിച്ചുവിൻ്റെ ചങ്ക് പൊട്ടും. കാര്യം വിച്ചു ഇത് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ചുകൊണ്ടിരിക്കണം. ഇപ്പം അനക്കാണ്ടിരുന്ന് പൊടി പിടിച്ചൊരവസ്ഥയൊക്കെ ആയി കേട്ടോ. അതുകൊണ്ട് തന്നെ അലിയുടെ അടുത്തോട്ടും പോയിട്ടില്ല, അവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുക. അച്ഛൻ പോകാറുണ്ട്, ഞാൻ പോയിട്ട് കുറേ നാളായി കേട്ടോ. അപ്പം അച്ഛൻ ഇതിനൊക്കെ സഹായിക്കട്ടെ ചേട്ടനെ. ഞാൻ ചുമ്മാ ഇത് കൂടെ ഒന്ന് വെറുതെ വന്നതാ. എന്താ ഇത് ടൈല് മുറിക്കുന്ന മിഷനാന്ന് തോന്നുന്നുണ്ട്. ഇതിനകത്ത് ഈ കാർ പോർച്ചിലെ ഈ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടേക്കുന്നതുകൊണ്ട് വണ്ടി നമുക്കിങ്ങോട്ട് കയറ്റിയിടാൻ പറ്റാത്തതുകൊണ്ടാട്ടോ അവിടെ ഒരു പടുത വലിച്ചു കെട്ടിയേക്കുന്നത്. കാര്യം അല്ലെങ്കിൽ വണ്ടി വെയിലടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പടുതയും കാര്യങ്ങളൊക്കെ വലിച്ചു കയറ്റിയിട്ടേക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ വിച്ചുവിനോട് ചോദിച്ചു കേട്ടോ, എൻ്റെ അമ്മ വണ്ടി മേടിച്ച സമയത്ത് രണ്ട് തലവണ്ണ ഉണക്കാട്ടപ്പോൾ നിനക്ക് എന്തായിരുന്നു വേദന? ഇപ്പം നോക്കി നിനക്ക് ഒരു വേദന ഇല്ല, ഒരു 10 ഷീറ്റ് ഇട്ട് ഗൈസ്. നോക്കി, ഇത് അമ്മ സൂക്ഷിച്ചിട്ടേക്കുന്ന കേട്ടോ. അമ്മ പൊടി പറ്റിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലുള്ള എല്ലാ ഷീറ്റുകളും എടുത്തിട്ടിട്ടുണ്ട്. അച്ഛൻ്റെ മുണ്ട് സഹിതം എടുത്തിട്ടുണ്ട് ഗൈസ്. വിച്ചു ചിരിക്കാട്ടോ ഞാനത് ചോദിച്ചപ്പോൾ. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് എന്ത് ശരിയാണല്ലേ. എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായ സമയമുണ്ട്. പണ്ട് നമ്മുടെ വീടിൻ്റെ ഇവിടെ, പണ്ടല്ല കേട്ടോ, കുറച്ച് നാൾ മുമ്പ് വരെ നമ്മുടെ വീടിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ ഒരു വൃത്തിയും ഇല്ല, ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നേ. അവിടെ എന്തെങ്കിലും ഒന്ന് സെറ്റായിരുന്നെങ്കിൽ, ഒരു കുഞ്ഞടുക്കളയൊക്കെ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പെട്ടെന്നായിരുന്നു കേട്ടോ അമ്മയുടെ തീരുമാനവും അച്ഛൻ്റെ പ്രവൃത്തിയും. എന്തായാലും നല്ല രീതിയിൽ അടുക്കളയും കാര്യങ്ങളൊക്കെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഗ്രില്ലടിച്ചിട്ടായെങ്കിലും അത് നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ പിടിച്ചു നല്ല ഭംഗിയായിട്ട് ഇപ്പോൾ ടൈലിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് പറയുന്നത്, എല്ലാത്തിനും അതിൻ്റേതായ ടൈമുണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്താൽ എല്ലാം നല്ലതായിട്ട് നടക്കും കേട്ടോ. സിങ്കൊക്കെ ഇതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു സിങ്കായിരുന്നു എടുത്തിരുന്നത്. എന്താണെന്ന് അറിയില്ല കേട്ടോ, വാഷിംഗ് മെഷീനിൽ നിന്ന് ഈയിടെയായിട്ട് വെള്ളം ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്. അതെന്താണെന്നല്ല, അതുകൊണ്ടാട്ടോ അവിടെ അങ്ങനെ കിടക്കുന്നത്. അതൊന്ന് നോക്കിക്കൊക്കെ വേണം. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം കുട്ടിച്ചാത്തം കയറിയേക്കാണ്, എല്ലാ സാധനങ്ങളും അടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഈ സിങ്കും കാര്യങ്ങളൊക്കെയാണ് എടുത്തത്. എന്നിട്ടാ എന്തോ കൂട്ടി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ടൈലിടാനായിട്ടുള്ള സെറ്റപ്പ്. നമ്മൾ ഈ ഒരു ടൈലാണ് കേട്ടോ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത്, എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു ലൈറ്റ് ഗ്രീനാണ്. നമുക്ക് ക്യാമറയിൽ കൂടെ കാണുമ്പോഴത്തേക്ക് കുറച്ച് ഒരു തീരെ ലൈറ്റായിട്ട് ഫീൽ ആവും, പക്ഷെ തീരെ ലൈറ്റ് അല്ല കേട്ടോ, ഇച്ചിരി കൂടെ ഡാർക്ക് കളറാണേ. നല്ല ടൈലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇന്നുകൊണ്ട് കംപ്ലീറ്റ് പണി തീരുമോ എന്നൊന്നും എനിക്കറിയില്ല. ഈ താഴെയും ഈ ടൈല്, അതുകൊണ്ട് ഭിത്തിയിലും ഈ സെയിം ടൈല് തന്നെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു അമ്മയുടെ ഇഷ്ടത്തിന് അമ്മ പറഞ്ഞു അത് മതി, രണ്ടിടത്തും അത് തന്നെ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെ നമ്മൾ ഫിക്സ് ചെയ്തു രണ്ടിടത്തോട്ടും. അപ്പോൾ ഇന്ന് എത്രമാത്രം കംപ്ലീറ്റ് ആക്കും എന്നൊന്നും അറിയില്ല. ചേട്ടൻ ചായ കുടിക്കാൻ വേണ്ടി പോയേക്കാം കേട്ടോ. അവിടെ വർത്താനമൊക്കെ കേൾക്കുന്നുണ്ട്. ഈ ഒരു കമ്പി മുറിച്ച് കളയാന്നൊക്കെ പറഞ്ഞായിരുന്നു, പിന്നെ എന്താണെന്ന് അറിയില്ല കേട്ടോ. അതങ്ങനെ തന്നെ വെച്ച് പിന്നെ തീരുമാനം മാറ്റിയെന്ന് തോന്നുന്നുണ്ട്. എനിക്കറിയില്ല എന്താ അങ്ങനെയെന്ന്. ചിലപ്പോൾ കാണുന്നവർക്ക് ഡൗട്ട് വരും, ഇതെന്താ ഒരു കമ്പി രണ്ട് സൈഡിൽ നിന്ന്. അത് നമ്മൾ ഇതിന് നേരെ എന്താ പറയുക, ഇങ്ങനെ വെയിറ്റ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഊന്ന് കൊടുക്കില്ലേ, അങ്ങനെ കൊടുത്ത ഈ കമ്പിയെ.
മുറിക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, എനിക്കറിയില്ല ഗൈസ്, വലിയ ഐഡിയാസ് ഇല്ല. അങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓരോ തിരക്കുകളും കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം ഒന്നും അങ്ങ് എത്തിപ്പിടിക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. ഈ ഒരു പണികളും കാര്യങ്ങളും കിച്ചൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് തീർത്തിട്ട് ഒന്ന് റിലാക്സ് ചെയ്ത് നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ കുഞ്ഞു വിശേഷങ്ങൾ, നമ്മുടെ കിച്ചണിൽ ഇങ്ങനെ പണി നടക്കുകയാണ്, അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങൾ. പിന്നെ അമ്മയ്ക്ക് പറയാനായിട്ടുള്ള നമ്മുടെ അമ്മ വന്ന ഒറ്റ ശാസ്ത്രം എല്ലാം അങ്ങ് പറഞ്ഞങ്ങ് തീർത്ത് ഗൈസ്. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആണ് ഇന്നത്തെ നമ്മൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.